നമസ്കാരം, അവർ TV 24/7 എല്ലാവർക്കും സ്വാഗതം.
This program brought to you by Lucky Center Ajman.
UAE യിൽ കഴിഞ്ഞ 3 ദിവസമായി തുടർന്ന് നിന്ന മഴയ്ക്ക് ശമനമായി. കഴിഞ്ഞ 3 ദിവസം നീണ്ടുനിന്ന മഴയിൽ ഒരുപാട് സ്ഥലങ്ങൾ ഒറ്റപ്പെട്ടു പോയി. അതുപോലെ തന്നെ വാഹനങ്ങൾ വെള്ളം കയറിയിട്ടുണ്ട്.
മേഘാവൃതമായ ആകാശവും കാറ്റും മിന്നലുമൊക്കെയായി UAE യിൽ മഴ പെയ്തു തോർന്നു. 7.5 പതിറ്റാണ്ടിനു ശേഷം പെയ്ത ഏറ്റവും വലിയ മഴയ്ക്കാണ് UAE സാക്ഷ്യം വഹിച്ചത്. ഒമാനിൽ മഴക്കെടുതിയിൽ മരണം 21 കഴിഞ്ഞു. അതോറിറ്റികൾ നൽകിയ മുന്നറിയിപ്പ് പാലിക്കാതെ റോഡിലിറങ്ങിയ പല വാഹനങ്ങളും വെള്ളത്തിനടിയിൽപ്പെട്ടു. താഴ്ന്ന പ്രദേശങ്ങളിൽ ഇപ്പോഴും മഴവെള്ളം നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. പ്രതികൂല കാലാവസ്ഥയിൽ ജനങ്ങൾ കാണിച്ച അവബോധത്തിനും ഉത്തരവാദിത്വത്തിനും ഷെയ്ഖ് മുഹമ്മദ് അഭിനന്ദനം അറിയിച്ചു.
പിന്നെ വളരെ പ്രശംസനീയമായ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ UAE army, police, അതുപോലെ തന്നെ ഗവൺമെൻറ് ഒഫീഷ്യൽസ് നടത്തിയ സംയോജിതമായ ഇടപെടലുകളാണ്, റെസ്ക്യൂ ഓപ്പറേഷൻസാണ്. ഒരുപാട് സ്ഥലത്ത് കുടുങ്ങിപ്പോയവരെ വളരെ സേഫായിട്ട് അവർ വളരെ കൃത്യമായ സ്ഥലങ്ങളിൽ എത്തിച്ചു എന്നുള്ളത് അത് നമുക്ക് ഈ രാജ്യത്തിനോട് വളരെ സ്നേഹവും ഒക്കെ തോന്നുന്നതാണ്. കഴിഞ്ഞ ഈ 3 ദിവസങ്ങളും അവർ അഹോരാത്രം പ്രയത്നിച്ച് നല്ല രീതിയിലാണ് റെസ്ക്യൂ ഓപ്പറേഷൻസ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ അവർക്ക് big salute.
This program brought to you by Lucky Center Ajman.